കഷ്ടപ്പെട്ട് നമ്മളുണ്ടാക്കിയ കണ്ടൻറ്റ് ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാൽ അതിനെങ്ങനെ പണി കൊടുക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി Facebook ഇലോ Instagram ഇലോ നമ്മൾ ചെയ്ത വീഡിയോയുടെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ഒന്ന് വേറെ എവിടെയെങ്കിലും ഒരു ഫയൽ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് വെക്കുക. കാരണം ഇത് നമുക്ക് ലാസ്റ്റ് ഫോം ഫില്ല് ചെയ്യുമ്പോൾ ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ റിപ്പോർട്ട് കൊടുക്കേണ്ട വീഡിയോയുടെയും ലിങ്ക് ഇതുപോലെ തന്നെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ പേസ്റ്റ് ചെയ്തെല്ലാം ഇവിടെ വെക്കണം. അത് ഫോമിലകത്ത് ഫില്ല് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ പണി കൊടുക്കേണ്ട നമ്മുടെ ഇത് അടിച്ചുകൊണ്ട് പോയ കണ്ടൻറ്റ് അടിച്ചുകൊണ്ട് പോയ വ്യക്തിയുടെ ഇത് ചെല്ലുക. റൈറ്റ് സൈഡിൽ താഴെ ഒരു ഓപ്ഷൻ നിൽക്കുമ്പോൾ റിപ്പോർട്ടെന്നും പറഞ്ഞു വരും. ഇതിനകത്ത് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് അത് ഉള്ളിൽ വരുമ്പോൾ റിപ്പോർട്ടിംഗ് കോപ്പിറൈറ്റ് വയലേഷൻ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫില്ലിംഗ് ഔട്ട് this form എന്നും പറഞ്ഞ് വരും. ആ ഫോമിനകത്തെടുക്കുക I am the right owner നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴോട്ട് നമ്മുടെ പേരൊക്കെ ഫില്ല് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഫോം പോലെ വരും. അതിനകത്ത് നിങ്ങളുടെ പേരടിക്കുക. അതിന് താഴെ മെയിലിംഗ് അഡ്രസ്സ് എന്ന് വരും. നമ്മളതിന് മെയിലിംഗ് അഡ്രസ്സൊന്നും എഴുതുന്നില്ല, നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് എഴുതി വിടുക. താഴെ ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, നമുക്ക് ലാസ്റ്റ് എടുക്കാം. അതിൻ്റെ താഴെ ഫോമെന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട്. നമ്മൾ നേരത്തെ ഇത് കൊടുത്തിട്ടുള്ളതാണെങ്കിൽ ഫോമെന്നും പറഞ്ഞു വരും. അല്ലെന്നുണ്ടെങ്കിൽ താഴോട്ട് തന്നെ ടൈപ്പ് ചെയ്താൽ മതി. അതിൽ ഇതുപോലെ നമ്മൾ ആദ്യം അടിച്ചാൽ I am the right owner, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പേരടിക്കുന്നത്, താഴെ മെയിലിംഗ് അഡ്രസ്സ് വരും. അത് നമ്മൾ ജസ്റ്റ് പേര് ജസ്റ്റ് പേര് മാത്രം എഴുതിയിട്ട് അത് ഇത് ചെയ്ത് വിടുക, സ്കിപ്പ് ചെയ്ത് വിടുക. പിന്നെ നമ്മുടെ mail I D, full name, mail I D കൊടുക്കണം. മെയിൽ I D അടിച്ചിട്ട് താഴെ കൺഫേം, പിന്നെ മെയിൽ I D ഒന്നുകൂടെ അടിച്ചു കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Facebook ഇലും Instagram ഇലും സെയിം ഇത് തന്നെ കേട്ടോ. മെയിൽ I D നമ്മൾ കൺഫേം ചെയ്യുക, അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് താഴോട്ട് വീണ്ടും വരുമ്പം നമ്മുടെ പേര് വീണ്ടും അടിച്ചു കൊടുക്കണം. പിന്നെ പേര് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുക. അതിന് സെലക്ട് കൺട്രി കൊടുക്കുക. അതിനകത്ത് ഒരുപാട് രാജ്യത്തിൻ്റെ, അതായത് നമ്മുടെ ഇന്ത്യ എടുക്കുക. ഇന്ത്യ സെലക്ട് ചെയ്യുക. പിന്നെ താഴോട്ട് which of these best describes of copyright, നമ്മുടെ എന്ത് ആണ് വീഡിയോയാണ് നമ്മൾ കൊണ്ടുപോയെങ്കിൽ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ ചെയ്യുക.
അത് കഴിഞ്ഞാൽ താഴോട്ട് വരുമ്പം ഏത് അക്കൗണ്ടിലോട്ടാണ് നമ്മുടെ വീഡിയോ, ആരാണ് നമ്മൾ മോഷ്ടിച്ചുകൊണ്ട് പോയ കോപ്പിറൈറ്റ്, അവരുടെ നമ്മുടെ നമ്മുടെ അക്കൗണ്ട് ഏത് അക്കൗണ്ടിൽ നിന്നാണ് കൊണ്ടുപോയത്, ആ അക്കൗണ്ട് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് കോപ്പി ചെയ്ത് അവിടെ ചെന്ന് പേസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞത്. കാരണം ഇത് ഞാൻ ഫോമിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി പോയി കോപ്പി പേസ്റ്റ് ചെയ്യാൻ പാടാണ്. അതെന്തുവാന്ന് പിന്നെ താഴെ ഫോട്ടോ വീഡിയോ പോസ്റ്റ് എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ താഴോട്ട് വരുമ്പോൾ വീണ്ടും ഏത് അക്കൗണ്ടാണ് നമ്മുടെ വീഡിയോ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയി കോപ്പി ചെയ്ത് എടുത്തുകൊണ്ട് അവരുടെ ഇതിനകത്ത് കൊണ്ട് വെച്ചത്, ആ അക്കൗണ്ടിൻ്റെയും നമ്മൾ നേരത്തെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതുപോലെ കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. ഒന്നിലധികം അക്കൗണ്ടുകളുണ്ടെങ്കിൽ ആ അക്കൗണ്ടുകളെല്ലാം നമ്മൾ ഇതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കില്ലെന്നുണ്ടെങ്കിൽ I do not have link എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഇതിലോട്ട് പോവുക. താഴെ this content copies my work ആ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരെണ്ണം സ്കിപ്പ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ അടിച്ചതൊക്കെ റെഡി ശരിയാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മളിടയ്ക്ക് ടൈപ്പ് ചെയ്യാനുള്ള അവിടെയൊക്കെ പ്ലീസ് പ്രൊവൈഡ് എനി അഡീഷണൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പേസ്റ്റ് ചെയ്തൊരു കാര്യമാണ് I am the creator. ഞാനാദ്യം ഇവിടെ എഴുതി ഇട്ടേക്കുവാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷന് കോപ്പി ചെയ്തിട്ടേക്കാം, ആവശ്യമുള്ളവർക്ക് അവിടുന്ന് കോപ്പി ചെയ്താൽ മതി കേട്ടോ. അതിവിടെ പിന്നെ ചൂസ് ഫയൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല. താഴെ നമ്മുടെ പേരൂടെ സിഗ്നേച്ചറിന് വേണ്ടി എഴുതിയിട്ട് ഓക്കെ സെൻഡ് എന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മുടെ ഇമെയിലിനകത്തൊരു ഒ ടി പി നമ്പർ പോലെ ഒരു ആറക്കത്തിൻ്റെ ഒരു നമ്പർ വരും. അതവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പം ഓക്കെ ഇമെയിലിൽ ചെല്ലുക. ഇതുപോലൊരു ആറക്ക ഇത് വരും നമ്മൾ കൊടുത്ത ഇമെയിലിനകത്തോട്ട്. ആ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് your code എന്നുള്ളിടത്ത് അത് എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് കൺഫേം കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. നമ്മളേതായാലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഇനിയൊന്നും അറിയാനില്ല. ബാക്കിയെല്ലാം Facebook Instagram നോക്കിക്കോളും. ഇതിൻ്റെ ബാക്കി റിപ്ലൈ ഒക്കെ നമ്മുടെ മെയിലിനകത്ത് വരുന്നതായിരിക്കും.